പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ ബാലഗോപാൽ. ഇതിൻ്റെ ഭാഗമായി തൻ്റെ ഭാര്യയെയും കൂട്ടിക്കൊണ്ട് സാഗറിനെ കാണുന്നതിനായി എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ അവിടെ വെച്ച് അവരെ തിരിച്ചറിയാത്ത ആന്റിയമ്മ വീട്ടിലേക്ക് ക്ഷണിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്ന് പുതിയ വഴിത്തിരിവുകളാണ് ഉണ്ടാകുന്നത്. ആന്റിയമ്മയോട് സാഗർ പൊട്ടിത്തെറിക്കുകയാണ്. എന്തിനാണ് ഇവരെ വീട്ടിലേക്ക് ക്ഷണിച്ചത്? ഇവരെ ഒരിക്കലും വീട്ടിലേക്ക് ക്ഷണിക്കാൻ പാടില്ലായിരുന്നു. എന്താ സാഗർ, എന്താ സംഭവം? എനിക്ക് മനസ്സിലായില്ല. അലികയെ തകർക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമവുമായി 30 വർഷങ്ങൾക്ക് മുൻപേ വന്നവരാണ് ഇവർ. അതുകൊണ്ട് തന്നെ അന്ന് ഇവർക്കതിന് സാധിച്ചില്ല. എന്താ ബാലഗോപാൽ, ഞാൻ പറയുന്നത് ശരിയല്ലേ? ഇതോടെ ബാലഗോപാൽ, ഞങ്ങളോട് ക്ഷമിക്കണം, കാര്യങ്ങൾ കൈവിട്ടുപോയി. അന്ന് ചോരത്തിളപ്പിൽ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. സുമിത്ര പറയുകയാണ്, എൻ്റെ മകനെ രക്ഷിക്കുന്നതിന് വേണ്ടിയെങ്കിലും ഞങ്ങളെ സഹായിക്കണം, ഞങ്ങളുടെ കൂടെ നിൽക്കണം. ഇനിയും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാതെ ഇരിക്കുന്നതിന് ഞങ്ങൾ ശ്രമിക്കാം. പറ്റില്ല, നിന്നെയൊക്കെ പാഠം പഠിപ്പിച്ചതുപോലെ നിന്റെ മകനെയും ഒരു പാഠം പഠിപ്പിക്കും. അത് തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം. തീരുമാനത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല, അത് ഉറപ്പ് തന്നെയാണ്. ഇനി നിങ്ങളുടെ മകൻ കിടന്ന് ജയിലിൽ അനുഭവിക്കും. അത് നിങ്ങൾക്ക് കാണേണ്ടതായി വരും. കാണിച്ചു തരാം എന്താണ് ഞങ്ങളോട് ഏറ്റുമുട്ടിയാൽ ഉണ്ടാകുന്നത് എന്ന്. ഇതെല്ലാം തന്ത്രപൂർവം സുമിത്ര റെക്കോർഡ് ചെയ്യുകയായിരുന്നു. ഇതിനു പിന്നിൽ മറ്റൊരു ലക്ഷ്യമാണ് ഉണ്ടായിരുന്നത്. ഇതേ തുടർന്ന് അപ്പോൾ ബലരാമനെ രക്ഷിക്കുന്നതിന് വേണ്ടി ഒന്നും തന്നെ ചെയ്യില്ല എന്നാണോ നിങ്ങൾ പറയുന്നത്? ഇല്ല, ഒന്നും തന്നെ ചെയ്യില്ല. മാത്രവുമല്ല, അവനെ കൂടുതൽ ശിക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ മാത്രമേ ഞങ്ങൾ ചെയ്യൂ. അത്രയധികം വെറുപ്പാണ് അവനോട് ഞങ്ങൾക്ക്. ഇത് കേട്ടതിനെ തുടർന്ന് മനസ്സിൽ സന്തോഷിക്കുകയാണ് സുമിത്ര. നിരാശയോടെ ഞങ്ങൾ പോവുകയാണ്. ഒരുപാട് പ്രതീക്ഷകളുമായിട്ടാണ് വന്നത്. പക്ഷേ സാഗർ ഞങ്ങളെ നിരാശപ്പെടുത്തി കളഞ്ഞു എന്ന് വ്യക്തമാക്കിക്കൊണ്ട് അവിടെ നിന്ന് പോവുകയാണ് ഇപ്പോൾ സുമിത്ര. ഇതോടെ ബാലഗോപാലിനോട് വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ നടന്നു. തെളിവുകളെല്ലാം നമ്മുടെ കയ്യിൽ തന്നെ കിട്ടി. ഇനി യാതൊരു വിധത്തിലും പേടിക്കേണ്ടതില്ല എന്നതാണ് സത്യം. നമുക്ക് തിരിച്ചടിക്കാൻ പറ്റിയ കാര്യങ്ങൾ കയ്യിൽ എത്തിക്കഴിഞ്ഞു. ഇത് എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ മകനെ കാണിച്ചു കൊടുക്കണം. എന്നാൽ മാത്രമാണ് കാര്യങ്ങൾ ഇനി നമ്മൾ വിചാരിച്ചതുപോലെ വരികയുള്ളൂ. ബലരാമനെ കൂടി തെറ്റിദ്ധരിപ്പിക്കാൻ സാധിച്ചാൽ പിന്നെ കാര്യങ്ങൾ വളരെ നിസ്സാരമായി നടക്കും, അതിൽ യാതൊരു സംശയവുമില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് വീണ്ടും ജയിലിലേക്ക് പോവുകയാണ് സുമിത്ര. ഇതേ തുടർന്ന് ബലരാമനെ കാണുന്ന അവർ, നിന്നെ രക്ഷിക്കുന്നതിനു വേണ്ടി പലതും ഞങ്ങൾ ചെയ്തു. ആ സാഗറിൻ്റെയും വീട്ടുകാരുടെയും കാലുവരെ പിടിച്ച് കരഞ്ഞു നോക്കി. പക്ഷേ അവർ ഒന്നിനും തയ്യാറാകുന്നില്ല. നിന്നെ കൊല്ലാനാണ് അവരുടെ തീരുമാനം. രക്ഷപ്പെടാൻ അനുവദിക്കുകയില്ല എന്ന് പറയുകയും ചെയ്തു. ഹേ ഇല്ലമ്മേ, സാഗർ അങ്ങനെയൊന്നും ചെയ്യില്ല. നീ ഇങ്ങനെയൊക്കെ പറയുമെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാനിതെല്ലാം റെക്കോർഡ് ചെയ്ത് ഇവിടേക്ക് കൊണ്ടുവന്നത്. ദാ കേട്ടു നോക്ക് നീ, എന്നിട്ട് പറ. ഇതോടെ റെക്കോർഡ് ചെയ്തതെല്ലാം കേൾപ്പിക്കുകയാണ് ബലരാമനെ. ഇതെല്ലാം കേൾക്കുന്ന ബലരാമനാകെ തകർന്നു പോവുകയാണ്. ബലരാമനോട്, ഇനി നീ പറ, നീ ഈ മഹാനെന്ന് പറയുന്ന സാഗർ ചെയ്യുന്നത് ശരി തന്നെയാണോ? ഞങ്ങൾ കാല് പിടിച്ച് കരഞ്ഞിട്ടും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാതെ പോയവനാണ് അവൻ. അവനോട് ഇനി ഞങ്ങൾ എന്താണ് പറയേണ്ടത്? ഇതോടെ ആകെ നിരാശയിലായിരിക്കുകയാണ് ഇപ്പോൾ ബലരാമൻ. മാത്രവുമല്ല, ഇതോടെ ബലരാമനോട്, നിന്നെ രക്ഷിക്കാൻ ഞങ്ങൾ മാക്സിമം ശ്രമിക്കുന്നുണ്ട്, അത് തടയുന്നതിനായി അയാളും. പക്ഷേ നിനി ഞങ്ങളുടെ മകനല്ലേ, വിട്ടുകൊടുക്കാൻ ഞങ്ങൾക്ക് പറ്റുമോ? ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെ നിന്നെ ഞങ്ങൾ പുറത്തിറക്കുക തന്നെ ചെയ്യും. ഇതേ സമയം ബലരാമന്റെ വാശി സാഗറിനോട് കൂടുകയാണ്. സുമിത്ര ഉദ്ദേശിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.